ആ ജില്ലയിൽ തന്നെ ഇങ്ങനെ ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ആവശ്യമുള്ള ഈ പ്ലാന്റ് എന്തിനു കൊടുത്തു? ഇതിൻ്റെ സംസ്കൃത വസ്തുവിൽ പ്രധാനം വെള്ളമാണ്. palakkad ഭൂഗർഭജലത്തിൻ്റെ വിധാനം വളരെ താഴെയാണ്. വെള്ളം ഇല്ലാത്ത സ്ഥലമാണ്. വെള്ളം കിട്ടാൻ ആളുകൾ ബുദ്ധിമുട്ടുന്ന പ്രദേശമാണ്. അവിടെ എന്തിനു കൊടുത്തു? ഇതൊക്കെയാണ് ചോദ്യം. പിന്നെ ഈ മദ്യനയത്തിലെ 24 നോക്കൂ എന്ന് ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ നോക്കി. ഇപ്പൊ കൊടുത്തതും ആ 24 പറയുന്നതും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്തുകൊണ്ട് ആരും അറിയാതെ രഹസ്യമായി ഈ കമ്പനിയുമായി മാത്രം ചർച്ച നടത്തി ഈ കമ്പനിക്ക് മാത്രം കൊടുത്തു? ഇല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പോളിസി പ്രഖ്യാപിക്കണം. ഞങ്ങൾ നാളെ മുതൽ മദ്യനിർമ്മാണ യൂണിറ്റുകൾക്ക് അനുമതി കൊടുക്കാൻ പോവുകയാണ്. ആവശ്യമുള്ളവർക്ക് അപേക്ഷ കൊടുക്കാം. ആ അപേക്ഷ പരിശോധിച്ച് മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിൽ അവർക്കെല്ലാം ഞങ്ങൾ കൊടുക്കും. അങ്ങനെയല്ലേ പറയേണ്ടത്? ഞാനപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നു, ഇത് രാജഭരണമല്ല. രാജഭരണത്തിന് ഇഷ്ടമുള്ള ആളുകൾക്ക് പട്ടും വളയൊക്കെ കൊടുക്കാം. ഇത് രാജഭരണമല്ല. ഇഷ്ടമുള്ള കമ്പനിക്ക് മാത്രം ഇത് കൊടുക്കാൻ ഇത് രാജഭരണമല്ല, ഇത് ജനാധിപത്യ ഭരണമാണ്. നടപടിക്രമങ്ങളുള്ള നാടാണ്. അപ്പം അത് മന്ത്രി മറുപടി പറഞ്ഞേ മതിയാവൂ. വിഷയദാരിദ്ര്യം എന്ന് പറയുന്ന മറുപടിയല്ല. രമേശ് ചെന്നിത്തലയും ഞാനും തമ്മിലെ കോൺഗ്രസിലെ തർക്കം എന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിലുള്ള മറുപടിയാണ്. അത് ഞങ്ങൾ തീർത്തോളാം. തർക്കമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് വേണമെങ്കിൽ ഈ കാര്യത്തിൽ പത്രസമ്മേളനം നടത്തിക്കോളാം. ഞങ്ങൾ എല്ലാ കാര്യവും പരസ്പരം ആലോചിച്ചിട്ട് ഞങ്ങൾ രണ്ട് രണ്ടല്ലല്ലോ പറഞ്ഞത് ഈ വിഷയത്തിൽ. അദ്ദേഹം അന്നത്തെ പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയമാണ്. അന്നും രണ്ടാമത് പത്രസമ്മേളനം നടത്തിയത് ഞാനാണ്. ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതിനെന്താ മന്ത്രിക്ക് വിഷമം? മന്ത്രി ചോദിച്ചതിന് മറുപടി ചോദിച്ചതിനും മറുപടി പറയാതെ ഒളിച്ചു പോക്കലും പിന്തിരിഞ്ഞോടലും കൊഞ്ഞനം കുത്തി കാണിക്കലും ഒന്നല്ല ഇതിന് മറുപടി. ഞങ്ങൾ ചോദിച്ച പ്രധാനപ്പെട്ട 4 ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാവും. ഇത് കൊടിയ അഴിമതിയാണ്. ആ അഴിമതിക്കാണ് കൊട പിടിച്ചു കൊടുക്കുന്നത്. മുഖ്യമന്ത്രി കൊട പിടിച്ചു കൊടുത്ത്
നയമാറ്റത്തിലല്ല, ഈ കമ്പനിയെ തന്നെ തെരഞ്ഞെടുത്തതിലാണ് പ്രധാന ആരോപണം.
അല്ല, കമ്പനിയെ തെരഞ്ഞെടുത്ത് ഞാൻ ചോദിക്കട്ടെ, കമ്പനി അങ്ങനെ ഇവർ തമ്മിൽ മാത്രം ചർച്ച അല്ല, നയം മാറ്റമില്ലല്ലോ.
നയമാറ്റം അംഗീകരിക്കാൻ.
24-ൽ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാൻ അനുമതി കൊടുക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. നയം മാറിയിട്ട് അതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല. ബ്രാൻഡി പ്ലാന്റ് ഉണ്ടാക്കാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? സ്പിരിറ്റ് പ്ലാന്റ് ഉണ്ടാക്കാൻ കൊടുക്കുമെന്ന് പറഞ്ഞു? IMFL ഉണ്ടാക്കാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. 24-ൽ ഞാൻ ആ മദ്യനയം മുഴുവൻ വായിച്ചു നോക്കി. ഈ LDF സർക്കാരിൻ്റെ മദ്യനയം മുഴുവൻ വായിച്ചു നോക്കി, ഒരിടത്തും പറഞ്ഞിട്ടില്ല ഈ സാധനമൊന്നും. ഇപ്പം കൊടുത്ത സാധനമൊന്നും മദ്യനയത്തിൽ ഉള്ളതല്ല. അപ്പോൾ മദ്യനയം മാറി മദ്യനയം രഹസ്യമാക്കി വെച്ചിട്ട് ഈ കമ്പനിക്ക് മാത്രം കൊടുക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇപ്പോൾ ബിവറേജ് കോർപ്പറേഷനിൽ മദ്യം കൊടുക്കാൻ പറ്റും, എല്ലാവർക്കും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം. അവർക്ക് തന്നെ റേറ്റ് വെച്ചിട്ട് അവർക്ക് കൊടുക്കാം. സ്വീകാര്യമാണെങ്കിൽ ബിവറേജ് കോർപ്പറേഷൻ എടുക്കുക. ഒരു മാനദണ്ഡം വെച്ച് മദ്യനിർമ്മാണശാലകൾക്ക് അനുമതി കൊടുക്കുമെങ്കിൽ അനുമതി കൊടുക്കുമെന്ന് പച്ചയ്ക്ക് ആദ്യം പറയണം, ഞങ്ങൾ കൊടുക്കാൻ പോവാം. അപ്പോൾ നമുക്ക് നോക്കാം, നയത്തിനോടുള്ള ഞങ്ങളുടെ എതിർപ്പ് ഞങ്ങളപ്പോൾ പ്രകടിപ്പിക്കാം. രണ്ടാമത് കൊടുക്കണമെങ്കിൽ എല്ലാവരോടും പറയണം. ഇവർക്ക് മാത്രം വിളിച്ച് രഹസ്യമായിട്ട് കൊടുക്കാൻ 2 കൊല്ലം ഇവരായിട്ടുള്ള പരിപാടി തുടങ്ങിയത്.
കോളേജ് തുടങ്ങാൻ ഒരു സ്ഥലം മേടിച്ചിട്ട് 2 കൊല്ലേ. അപ്പം ഇത് ഇടപാടാണ്. ആ ഇടപാടിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുണ്ട്.
മന്ത്രി ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്, കേസിൽപ്പെടുന്ന കമ്പനി കേസിൽപ്പെടുന്നതല്ല പ്രധാനം, പദ്ധതിയാണ്.
മിനിങ്ങാന്ന് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. മിനിങ്ങാന്ന് കമ്പനി ഭയങ്കര കമ്പനിയാണെന്ന് പറഞ്ഞിട്ട് കമ്പനിയുടെ പ്രൊപ്പഗാൻഡ മാനേജരെ പോലെയാണ് മന്ത്രി സംസാരിച്ചത്.
കഞ്ചിക്കോട്ടെ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട ആരോപണം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം.
കമ്പനിക്ക് വേണ്ടിയിട്ടാണ്
രാവിലെ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കാണുന്നു. എന്തുകൊണ്ട് ഈ ഒരൊറ്റ കമ്പനി എന്നുള്ളതാണ് പ്രതിപക്ഷം ചോദിക്കുന്ന ചോദ്യം.
ഒറ്റ കമ്പനി അതിന്റെ ടെൻഡർ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല എന്ന പ്രശ്നം പ്രതിപക്ഷം ഉന്നയിക്കുന്നു. അതുപോലെ തന്നെ ഡൽഹി മദ്യ അഴിമതി കേസുമായി ബന്ധപ്പെട്ട കമ്പനി, അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള തുടങ്ങിയ ആരോപണങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
മധ്യനിര.